ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും അഞ്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് എന്ത് പാൽപ്പേട ഉണ്ടാക്കിയെടുത്താലോ? അപ്പം നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് പാൽപ്പൊടി, കാഷ്നട്ട്, പിന്നെ milkmaid, പാല്, നെയ്യുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ അഞ്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നല്ലൊരു പാൽപ്പേട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പാൽപ്പേട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാം. നമുക്ക് എന്നാലാണ് ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ. എന്നിട്ട് നമുക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം കട്ടയൊക്കെ ഉരുകി വന്നിട്ട് നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ട് ബ്രൗണിഷ് കളറാകണം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കാഷ്നട്ട് നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയിട്ട് ചൂടൊക്കെ ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ആ ഗീയിലേക്ക് തന്നെ നമുക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ അപ്പം തന്നെ എന്താ പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം milkmaid ഉള്ളവർക്ക് milkmaid ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്താലും മതി. അപ്പം ഞങ്ങൾ വറുത്ത് വെച്ചതിന് കാഷ്നട്ട് പകുതി എടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വേണ്ടവർക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞങ്ങൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് നല്ല പോലെ കരിഞ്ഞു പോവത്തുള്ളൂ, അത് കുറുകി വരത്തില്ല. പാത്രത്തിൽ നിന്ന് വിട്ട് വരണ വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി എന്താ ചൂടാറാൻ വെച്ച് കൊടുക്കാം. ചൂടാറിയാൽ കുറച്ച് ഗീ എടുത്തിട്ട് കുഴച്ചെടുക്കാം. ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ഞങ്ങളിപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പാക്കിയിട്ടുള്ളത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കാഷ്നട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി പാൽപ്പേട ഇവിടെ തയ്യാറായിട്ടുണ്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സ്വീറ്റ് ആയിട്ടുള്ളൊരു പാൽപ്പേടയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല പാൽപ്പേടയാണിത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ബായ്.